Hi friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ഏറെ നാളുകളായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് വെച്ചാൽ പെറ്റിക്കോട്ടാണ്. അപ്പോൾ തുടർന്നും ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. കുറച്ച് നാളത്തെ ഇടവേള, അതെല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ആദ്യം കാണിക്കാൻ പോകുന്നത് ഒരു ചെറുതായിട്ടൊന്ന് വരച്ച് വെച്ച് വരച്ചിട്ട് അത് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ തുണിയിലോട്ട് ചെയ്ത് കാണിക്കാം. അത് ദേ ഇതാണ് നമ്മൾ പെറ്റിക്കോട്ടെന്ന് പറഞ്ഞ് വരുമ്പം പെറ്റിക്കോട്ട് നമ്മൾ ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു മോഡൽ ഇതാണ്. അപ്പം ഇതിൻ്റെ ഇവിടെ മുതൽ, അതായത് ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം മുതൽ ഈ അതായത് ഈ നമ്മുടെ ഒരു ഞുറുവുണ്ടല്ലോ, ആ സ്കേർട്ടിൻ്റെ ആ ഒരു ഭാഗത്തിന് മുകൾ ഭാഗം വരെയുള്ള ഭാഗമാണ് ബോഡി ലെങ്ത് എന്ന് പറയുന്നത്. ഇത് സ്കേർട്ട് ലെങ്ത്. അപ്പം മനസ്സിലായോ? ഫുൾ ലെങ്ത് ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് സ്കേർട്ടിൻ്റെ താഴെ വരെ ഫുൾ ലെങ്ത് എന്നാണ് നമ്മൾ പറയുന്നത്. ഷോൾഡറിൻ്റെ അവിടെ നിന്നും വേസ്റ്റ് വരെയുള്ള ലെങ്താണ് ബോഡി ലെങ്ത്. വേസ്റ്റ് മുതൽ താഴെ വരെ ഉള്ള ലെങ്താണ് സ്കേർട്ട് ലെങ്ത്. അപ്പം നമ്മൾ ബോഡി ലെങ്ത് എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ച്. അതിനു മുമ്പായിട്ട് നമ്മൾ ഫുൾ ലെങ്ത് അറിയണ്ടേ? ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ഞാനിവിടെ ഞാനിത് പഠിച്ച സമയത്ത് ഞാൻ റെക്കോർഡ് ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇത്. ഇത് നമ്മൾ പഠിച്ച് നിർത്തിയ ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് അണ്ടർ സ്കേർട്ടിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇതെനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് ഇതൊന്ന് നോക്കാം, പെറ്റിക്കോട്ടിൻ്റെ നോക്കാം. ഏ തുണിയെ നാലായി മടക്കിയിടുക. അത് ഞാൻ പറഞ്ഞു തരാം. തുണിയെ നാലായിട്ട് മടക്കിയിടുക. ഞാനിപ്പോൾ രണ്ട് മീറ്റർ തുണിയിലാണ് കാണിക്കുന്നത്. രണ്ട് മീറ്റർ തുണി. ഞാനിപ്പോൾ ഇവിടെ വെള്ളത്തുണി മേടിച്ചിട്ടുണ്ട്. അപ്പം ദേ നമ്മൾ തുണിയെ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഈ മടക്കിയ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഒന്നര ഇഞ്ച് കഴുത്തകലം എടുക്കണം. ഒന്നര ഇഞ്ച്. അത് കഴിഞ്ഞിട്ട് ഈ കഴുത്തകലം എവിടെ നിൽക്കുന്നോ അവിടെ നിന്നും ഷോൾഡർ മൂന്നിഞ്ച് അടയാളപ്പെടുത്തണം. എന്നിട്ട് മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയത് എവിടെയാണോ എൻഡ് അവിടെ നിന്നും താഴേക്ക് അഞ്ചിഞ്ച് കൈക്കുഴി അടയാളപ്പെടുത്തണം. അടയാളപ്പെടുത്തിയതിന് ശേഷം ചെസ്റ്റ് ചെസ്റ്റ് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഈ മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് കാണണം. നാലിലൊന്ന് കണ്ടിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടണം. ദേ ഇതിപ്പോൾ ഞാൻ രണ്ട് മീറ്റർ തുണിയാണ് വാങ്ങിയിരിക്കുന്നത്. ഇതിനെ ഞാൻ എന്ത് ചെയ്തു, ദേ ഈ രണ്ട് ഒരുമി ഈ രണ്ട് തുമ്പ് ഒരുമിച്ച് പിടിച്ച് ഒരുമിച്ച് പിടിച്ച് ഇതിനെ ഞാനിങ്ങനെ രണ്ടായിട്ട് ആദ്യം ഒന്ന് മടക്കി, രണ്ടായിട്ട് ആദ്യം ഒന്ന് മടക്കി.
ദേ അപ്പോൾ ഈ നമ്മൾ രണ്ട് മീറ്റർ തുണി വാങ്ങി ഇതിനെ രണ്ടായിട്ട് ഒന്ന് മടക്കി, രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ഞാനിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടു, ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടു. ദേ മഫ്ത പിന്ന് പിൻ ചെയ്ത് വെക്കുകയാണേ. അപ്പോൾ ഈ തുണി എങ്ങോട്ടും പോകത്തില്ല. നമുക്കിപ്പം ബോഡി ലെങ്ത് പന്ത്രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ബോഡി ലെങ്ത് പന്ത്രണ്ട് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച് താണ്ട് ഞാനിവിടെ അടയാളപ്പെടുത്തുവാണേ. ദേ പന്ത്രണ്ട് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ്, ചെസ്റ്റിൻ്റെ അളവ് ഞാനിവിടെ മുപ്പത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ അളവ് എടുക്കുന്നത്. അതുകൊണ്ട് മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന്, മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് കണ്ട് എട്ട് ഇഞ്ച് കിട്ടും. എട്ട് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടും. കൂട്ടുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ഒൻപത് ഇഞ്ചെന്ന് കിട്ടും. അപ്പോൾ ഒൻപത് ഇഞ്ചാണ് ചെസ്റ്റ്, ചെസ്റ്റ് അളവ് ഒൻപത് ഇഞ്ച്. അപ്പം ഇത്രയും ആക്കി വെച്ചിട്ട് നമുക്ക് ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തകലമാണ് നോക്കേണ്ടത്. നമ്മുടെ കഴുത്തകലം ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഒന്നര ഇഞ്ച് കഴുത്തകലം മാത്രമേ എടുക്കുന്നുള്ളൂ. ഒന്നര ഇഞ്ച്, ദേ ഒന്നര ഇഞ്ച് കഴുത്തകലം എടുക്കാം. ആ ഒന്നര ഇഞ്ച് കഴുത്തകലം ഞാനിപ്പോൾ എടുക്കുന്നുള്ളേ. ഒന്നര ഇഞ്ച് എവിടാണോ കിട്ടിയത് അവിടെ നിന്ന് ഒരു മൂന്നിഞ്ച് ഷോൾഡർ ഞാൻ എടുക്കുവാണേ. ഷോൾഡർ അടയാളപ്പെടുത്തുക, ഒരു മൂന്നിഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തുക. ഒന്നര ഇഞ്ച് കഴുത്തകലം, മൂന്നിഞ്ച് ഷോൾഡർ. അതുപോലെ നമുക്ക് കഴുത്തിറക്കം, നമുക്ക് ബായ്ക്കും പെറ്റിക്കോട്ടിൻ്റെ ബായ്ക്കും ഫ്രണ്ടും നമുക്ക് ഒരേ കഴുത്തിറക്കം കൊടുക്കാം. പക്ഷേ ഫ്രണ്ടിലത്തെ കഴുത്തിറക്കം മുകളിലേക്കായി പോകരുത്. നമ്മൾ ഇടുന്ന ചുരിദാറിന് അല്ലെങ്കിൽ ഇടുന്ന ടോപ്പിനൊക്കെ മുകളിൽ കഴുത്ത് നിൽക്കും. അപ്പം നമുക്കിവിടെ കഴുത്തിറക്കം നാലിഞ്ച് കൊടുക്കാം. നാലിഞ്ച് രണ്ടിനും ഒരുപോലെയാണ് ഞാൻ കൊടുക്കുന്നത്. ബാക്കിനും ഫ്രണ്ടിനും നാലിഞ്ചാണ് കഴുത്ത കഴുത്തിറക്കം ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഈ കഴുത്തിറക്കം നമുക്ക് ഫ്രണ്ടിന് നാലിഞ്ചും കൊടുത്ത് ബാക്കിന് മൂന്നിഞ്ച് വേണേൽ കൊടുക്കാം, അങ്ങനെ വേണേലും കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇപ്പം കഴുത്തകലം ഒന്നര ഇഞ്ച്, കഴുത്തിറക്കം നാലിഞ്ച്, ഈ കഴുത്തകലം എടുത്തെടുത്ത് നിന്നും അതിൻ്റെ എൻഡിൽ നിന്നും ഷോൾഡർ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് അടയാളപ്പെടുത്തുന്നത് ആം ഹോളാണ്. ആം ഹോള് അഞ്ചിഞ്ച് ഞാൻ അടയാളപ്പെടുത്തുന്നു. ആം ഹോള് അഞ്ചിഞ്ച്. ഓക്കെ, ഇനി നമുക്ക് ചെസ്റ്റ് കണ്ടല്ലോ, ചെസ്റ്റ് നമ്മൾ എത്രയായിരുന്നു? ഒൻപത് ഇഞ്ചായിരുന്നു. ആ ഒൻപത് ഇഞ്ച് ഈ ആം ഹോള് അടയാളപ്പെടുത്തിയെടുത്ത് ഈ ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തണം. ടോട്ടല് പ എന്താണ് നമ്മൾ ബോഡി ലെങ്ത് ആദ്യം പന്ത്രണ്ട് ഇഞ്ച് എടുത്തു, അത് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തു കഴുത്തകലം ഒന്നര ഇഞ്ച്, അത് അടയാളപ്പെടുത്തി. അവിടെ നിന്ന് താഴേക്ക് നാലിഞ്ച് കഴുത്തിറക്കം അടയാളപ്പെടുത്തി. ഞാൻ ബാക്കിനും ഫ്രണ്ടിനും കഴുത്തിറക്കം നാലിഞ്ചാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് നാലിഞ്ച് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് കഴുത്തകലം ഒന്നര ഇഞ്ച് എവിടാണോ വന്നത് അവിടെ നിന്ന് ഷോൾഡർ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി. ഈ ഷോൾഡർ എവിടാണോ വന്നത് അവിടെ നിന്ന് താഴേക്ക് അഞ്ചിഞ്ച് ആം ഹോള് കൈക്കുഴി അത് അടയാളപ്പെടുത്തി. ഈ ആം ഹോൾ അടയാളപ്പെടുത്തിയ ഈ അഞ്ചിഞ്ചിൻ്റെ ഭാഗത്ത് തന്നെ ആ അവിടെ തന്നെ നമ്മൾ എന്ത് അടയാളപ്പെടുത്തി? ചെസ്റ്റ് ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തി. മനസ്സിലായല്ലോ? ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഈ ആം ഹോളും ഈ കഴുത്ത് കഴുത്തിൻ്റെയും നമുക്കൊന്ന് വരച്ചെടുക്കാം. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കൈക്കുഴി അടയാളപ്പെടുത്തിയത് ഒന്ന് വരച്ചു കൊടുക്കാം. കൈക്കുഴി നമ്മൾ അഞ്ചിഞ്ചാണ് ഷോൾഡറിൽ നിന്ന് താഴേക്ക് അഞ്ചിഞ്ച് എടുത്തു. ഇവിടെ നിന്ന് ചെസ്റ്റ് ഒൻപത് ഇഞ്ച് എടുത്തു. ചെസ്റ്റ് എടുക്കുന്നത് അറിയാമല്ലോ, മുപ്പത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് ഞാൻ അളന്നത്. അതിൻ്റെ നാലിലൊന്ന് കണ്ട് ഒൻ അതിൻ നാലിലൊന്ന് കണ്ട് എട്ട് ഇഞ്ച്. ആ എട്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി ഒൻപത് ഇഞ്ച്. അങ്ങനെ ഇത്രയും അളവുകൾ ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ ഷേപ്പും ആം ഹോളിൻ്റെ ഷേപ്പും നമുക്ക് വരച്ചു കൊടുക്കാം. നമുക്കിനിയും ആം ഹോളിൻ്റെ ഷേപ്പ് ആം ഹോളിൻ്റെ ഷേപ്പ് നമുക്ക് ഒരു ഇഞ്ചോ അല്ലെ ഒന്നര ഇഞ്ചോ ആം ഹോളിൻ്റെ ഷേപ്പ് കൊടുക്കാവേ. ഇപ്പം ഞാനിപ്പം ഒരു ഇഞ്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നേ, ഒരു ഇഞ്ച്. ദേ ഈ വന്ന് നമ്മളിങ്ങനെ വരച്ചെടുക്കുമ്പോൾ ഈ ഒരു സെൻറ്ററില്ലേ, ഈ ഒരു കോർണറില്ലേ, ആ ഒരു ഭാഗത്ത് നിന്ന് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് ടേപ്പ് ഇങ്ങനെ വെച്ച് എടുക്കണം. ഒരിഞ്ച്. ദേ ഇവിടുന്ന് ഇവിടം വരെയുള്ള അകലമാണ് ഒരിഞ്ച്. അവിടെ നമുക്ക് ഷേപ്പ് കൊടുക്കാവേ. ഇത് കർവ് സ്കെയിലാണ്, കർവ് സ്കെയിൽ എന്ന് പറഞ്ഞാൽ മതി, അത് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് ഈ ഒരു പോയിന്റ് വെച്ചിട്ട് നമുക്ക് ഷേപ്പ് കൊടുക്കാൻ പറ്റും. നല്ലതാണ്, കഴുത്തിനും ഹാം ഹോളിനും ഒക്കെ ഷേപ്പ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. കണ്ടോ, വരച്ചെടുത്തു. ഇനി നമുക്ക് ഇതിന് കൊടുക്കണ്ടേ, കഴുത്തിൻ്റെ ഷേപ്പ് കൊടുക്കണ്ടേ. അത് ഞാൻ കാലിഞ്ച് അല്ലെ അര ഇഞ്ച് അര ഇഞ്ച് ഷേപ്പ് ഷേപ്പേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ അര ഇഞ്ച് എടുക്കുന്നുള്ളൂ. ഈ അര ഇഞ്ചിൻ്റെ അവിടെ നമുക്കൊന്ന് വരച്ചെടുക്കാം. അര ഇഞ്ച് ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കർവ് സ്കെയിൽ നല്ലതാണ്, നമുക്ക് ഷേപ്പൊക്കെ വരച്ചെടുക്കാൻ നല്ലതാണ്. നമുക്ക് അളക്കേണ്ടത് വേസ്റ്റാണ്. അപ്പം നമ്മൾ എവിടാണോ പന്ത്രണ്ട് ഇഞ്ച് അളന്നത് അവിടെ നിന്ന് സൈഡിലേക്ക് നമ്മൾ വേസ്റ്റ് അളക്കുക. വേസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുപത്തി എട്ട് ഇഞ്ചാണ്. ഇരുപത്തെട്ട് ഇഞ്ചാകുമ്പോൾ ഇരുപത്തെട്ടിൻ്റെ നാലിലൊന്ന് വേണം എടുക്കാൻ. ഇരുപത്തെട്ടിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ ഏഴ് ഇഞ്ച്. ഏഴ് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി എട്ട് ഇഞ്ച് വേണം വേസ്റ്റ് എടുക്കാൻ. ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് അളന്നിടത്ത് നിന്നും എട്ട് ഇഞ്ച് സൈഡിലേക്ക് അളക്കുകയാണേ, വേസ്റ്റ് അളക്കുകയാണേ. ഇവിടെ എട്ട് ഇഞ്ച് ഞാൻ കൊടുത്തു, എട്ട് ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഈ പന്ത്രണ്ട് ഇഞ്ച് ഈ എട്ട് ഇഞ്ചൂടെ വരച്ചിങ്ങെടുക്കാം.
പന്ത്രണ്ട് ഇഞ്ച് ഫുൾ ബോഡി ലെങ്ത് കൊടുത്തു. അവിടെ നിന്ന് സൈഡിലേക്ക് എട്ട് ഇഞ്ച് വേസ്റ്റ് അടയാളപ്പെടുത്തി. നമ്മൾ ഈ ചെസ്റ്റ് അടയാളപ്പെടുത്തി വെച്ചില്ലേ, ചെസ്റ്റ് ഒൻപത് ഇഞ്ച്. ഈ ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തിയിടത്ത് നിന്നും ഈ വേസ്റ്റിലേക്ക് നമുക്കൊന്ന് ചരിച്ച് വരയ്ക്കാവേ. പനിയുണ്ട് കേട്ടോ, അതാ ഈ ഇടയ്ക്ക്. അപ്പം നമ്മൾ ബോഡി ലെങ്ത് ഫുള്ള് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. ഇത് വെട്ടി നമ്മളിന്ന് വെട്ടിയെടുക്കുവാണേ. ഇനി നമുക്ക് ഈ കഴുത്തിൻ്റെ ഇതൂടെ അങ്ങ് വെട്ടിയെടുക്കാവേ. ഈ കഴുത്തിൻ്റെ വെട്ടിയെടുത്തിട്ടുണ്ടേ. ഇതേ ഇതേപോലെ നമുക്ക് ഇതെന്തിനാണോ കുത്തി വെച്ചത്, ഇതേ ഇതേപോലെ നമുക്ക് രണ്ട് പാർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ കഴുത്ത് കഴുത്തിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് കുറച്ചായിട്ട് തോന്നും. പക്ഷേ നമ്മൾ ഈ ഒരു അര ഇഞ്ചിന് വെച്ചിട്ട് നമ്മൾ തയ്ച്ച് ക്രോസ് പീസ് വെച്ച് തയ്ക്കും. തയ്ക്കുന്ന സമയത്ത് നമുക്ക് കഴുത്തിന് ഇച്ചിരിയുടെ വീതി കിട്ടുവേ. അര ഇഞ്ച് തയ്യൽ തുമ്പ് അങ്ങ് പോവും. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ സ്കേർട്ടിൻ്റെ നീളവും വീതിയൊക്കെ എങ്ങനെ എടുക്കേണ്ടത്, അതെങ്ങനെ വെട്ടിയെടുക്കേണ്ടത് എന്നുള്ളതും തയ്ച്ച് ഈ ബോഡി പാർട്ട് സ്കേർട്ടുമായിട്ട് എങ്ങനെ യോജിപ്പിക്കാം, നമുക്ക് ഒരു പെറ്റിക്കോട്ട് എങ്ങനെ തയ്ച്ചെടുക്കാം എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ കാണിക്കാവേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അതിനു മുമ്പായി ഒരു ചെറിയ കാര്യം, എന്നെ കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ക്ലാസ്സുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.